നമ്മൾ ആദ്യം തന്നെ നാളികേരം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ നാളികേരം എന്ന് പറയുന്നത് നമ്മൾ ഞാൻ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ കറി വെച്ചപ്പം നാളികേരം പിഴിഞ്ഞിട്ടാണ് വെച്ചത്. അപ്പോൾ അതിൻ്റെ പീരയാണ്. അപ്പം ഇപ്പോൾ ഞാൻ നാളികേരമൊക്കെ ഇങ്ങനെ പീര കിട്ടിക്കഴിഞ്ഞാൽ അത് കളയില്ല, കാരണം നാളികേരത്തിനൊക്കെ നല്ല വിലയല്ലേ. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നാളികേരത്തിൻ്റെ പീര എടുത്ത് വെച്ചിട്ട് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കും. അപ്പം നമ്മൾ ഇന്ന് നാളികേരപ്പീര വെച്ചിട്ട് ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഇത് കുറേ നാൾ നമുക്കിത് കേട് കൂടാതെ ഇരിക്കും കേട്ടോ. ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നാളികേരപ്പീരയുടെ കളറൊക്കെ ഒന്ന് മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം.
ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്കിതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, കളറിന് വേണ്ടിയിട്ട് കശ്മീരി ഒരു ടീസ്പൂൺ. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ നമ്മളൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് കല്ലുപ്പ് ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറുമ്പോൾ നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒരു റെഡി ഒരു ജസ്റ്റ് ഒരു പ്രസ് മാത്രം മതി. അതിനുള്ളിൽ ഓൾറെഡി നമ്മുടെ നാളികേര പീരയാണ്, അപ്പോൾ പിന്നെ അധികം പൊടിക്കേണ്ട ആവശ്യം വരില്ല. ജസ്റ്റ് ഒരു പ്രസ്സിനുള്ളിൽ നമുക്കിത് പൊടിഞ്ഞ് കിട്ടും.
അപ്പോൾ നമുക്കിതൊന്ന് ചൂടായി ചൂടാറി വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ.
മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല തരി തരിയായിട്ടാണ് നമ്മൾ ഇവിടെ നല്ല തരി തരിയായിട്ടാണ് കേട്ടോ നമ്മളിവിടെ പൊടിച്ചെടുത്തപ്പോൾ നല്ല കളറുണ്ട്, അതുപോലെ നല്ല എരിവുണ്ട്. അപ്പോൾ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചാലിച്ച് കഴിക്കുമ്പോൾ നമുക്ക് ദോശയുടെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ എല്ലാത്തിൻ്റെ കൂടെ പോവും. ഗൈസ്, അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്, അതുപോലെ നല്ല എരിവുണ്ട്. അതുപോലെ നമുക്ക് ദോശയുടെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. നമ്മൾ ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിക്കുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ചാലിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നാളികേരപ്പീരൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയണ്ട, ഇതുപോലെ അടിപൊളിയായിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ചാൽ മതി. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, ഇത് നമ്മുടെ പുറത്ത് വെച്ചാൽ മതി, പെട്ടെന്നൊന്നും കേടാവില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണും വരെ ഓക്കെ, ബൈ, thank you.